നിത്യാനന്ദ വിഭവയും വാഗീശ്വരിയുമായ അഞ്ചൽ കടയാറ്റമ്മയും കടക്കലമ്മയും ദ്വാദശ സംവത്സരത്തിലൊരിക്കൽ അഞ്ചൽ കടയാറ്റ് കളരി ദേവീക്ഷേത്രത്തിൽ സംഗമിക്കുന്ന ചരിത്ര തിരുശേഷിപ്പ് കടക്കൽ അഞ്ചൽ തിരുമുടി എഴുന്നള്ളിപ്പ്. തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സാംസ്കാരിക ഉത്സവം അഞ്ചൽ തിരുമുടി എഴുന്നള്ളിപ്പ്. ഭക്തിയും പൈതൃകവും പരമ്പരാഗത അനുഷ്ഠാന കർമ്മങ്ങളും സമന്വയിച്ച് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തൊന്നാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ പ്രൗഢഗംഭീരമായ രണ്ടായിരത്തി പതിനഞ്ച് തിരുമുടി എഴുന്നള്ളിപ്പ്. തിരുമുടി എഴുന്നള്ളിപ്പിന്റെ ഭാഗമായി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനങ്ങൾ, വിവിധ കലാവിരുന്നുകൾ, വർണ്ണവിസ്മയമായ ബഹുനില അലങ്കാര ഗോപുരങ്ങൾ, ഓൾ ഇന്ത്യ വ്യാപാര വിപണന ഫെസ്റ്റിവൽ, ലൈറ്റ് എക്സിബിഷൻ, കൂടാതെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ആകാശ ദീപവർണ്ണ കാഴ്ചയും. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് കടയാറ്റ് കളരി ദേവീക്ഷേത്രത്തിൽ കടയാറ്റമ്മയുടെയും കടക്കലമ്മയുടെയും സംയുക്ത തിരുസന്നിധിയിൽ ദ്വാദശ സംവത്സര പൊങ്കാല. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഈ അത്യപൂർവ പൊങ്കാല മഹോത്സവത്തിൽ പങ്കുകൊണ്ട് ദേവിമാരുടെ കടാക്ഷാനുഗ്രഹം ഏറ്റുവാങ്ങാൻ ജാതി മത വർണ്ണ വർഗ വ്യത്യാസം കൂടാതെ എല്ലാ ഭക്തജനങ്ങളും ഈ മഹോത്സവത്തിൽ പങ്കുകൊള്ളണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം.
നിന്നട തുറന്നു വരിക വേണം അഞ്ചലമ്മേ.